Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എരുമേലിയിൽ നിന്ന് ഞങ്ങൾ നേരെ ഇനി പമ്പയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പമ്പയിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ പമ്പയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. എരുമേലിയിൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ പമ്പയിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പമ്പയിലേക്ക് പോകുമ്പോൾ നമ്മൾ കൊടുങ്കാട്ടിലൂടെ വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഒരു വണ്ടികളുമില്ല, ഒരു മനുഷ്യരുമില്ല, ഒരു വെറും കൊടും കാടാണ് കേട്ടോ. കാണുമ്പോൾ പേടിയാവും. മൃഗങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഞാൻ കുറേ നോക്കി, ആനയുണ്ടോ കടുവ ഉണ്ടോ എന്നൊക്കെ ഞാൻ നോക്കിയിട്ടോ കുറേ നോക്കിയിരുന്നു. പക്ഷെ ഒന്നിനും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ കുറേ നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ നമ്മൾ പമ്പയിലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ പമ്പ ടൗണിലെത്തി. പിന്നെ പമ്പയിലിറങ്ങി എന്താ പറയുക, നമ്മൾ നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ശബരിമല സീസൺ അല്ലാത്തതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല, തിക്കും തിരക്കൊന്നുമില്ല. ഞങ്ങൾ വന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലാതെ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റി. പണ്ട് വന്നത് ഒരു ഓർമ്മ, ചെറിയൊരു ഓർമ്മ ഉണ്ട്. പക്ഷെ അന്നൊക്കെ ഭയങ്കര തിക്കും തിരക്കൊക്കെ അല്ലേ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കുറേ എന്തൊക്കെയൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ നല്ലോണം തൊഴുതു കേട്ടോ. നല്ല പോലെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. ഒരു തിക്കുമില്ല, ഒരു തിരക്കുമില്ല. അതുകൊണ്ട് നല്ലപോലെ സുഖമായി ദൈവത്തോട് പ്രാർത്ഥിച്ച് നല്ലപോലെ എല്ലാ വിഷമങ്ങളും പറഞ്ഞ് നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞ് വഴിപാടൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ടൈം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും തൊഴുവാനും വഴിപാട് ചെയ്യുന്നത് വരെ ഞങ്ങൾക്ക് കുറേ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈം കിട്ടണ വരെ ഞങ്ങളെന്താക്കി, കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതാണ് ഞാൻ. പിന്നെ കുറേ ചുറ്റിത്തിരിഞ്ഞ് കാണാൻ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ചുറ്റിത്തിരിഞ്ഞ് അതിൽ കൂടെ നിറയെ നടന്നു. അതുപോലെ എല്ലായിടത്തും പോയി നോക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇതിൻ്റെ അതിൽ കൂടെ ഏതൊക്കെയോ സ്ഥലത്ത് കൂടെ പോയാൽ നമുക്ക് ശബരിമല എത്താമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പോയി നോക്കിയിട്ടോ. പക്ഷെ അതൊന്നും ഞങ്ങൾ കണ്ടൊന്നുമില്ല. അങ്ങനെ പമ്പയിൽ മൊത്തം വന്ന് ചുറ്റിത്തിരിഞ്ഞു. പണ്ട് വന്നൊരു ഓർമ്മയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഓർമ്മയൊന്നുമില്ല, ചെറുതാകുമ്പോൾ വന്നതല്ലേ. അങ്ങനെ എന്താ പറയുക, വലിയൊരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. അതിൻ്റെ ചോട്ടിലിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല തണലൊക്കെ ആയിട്ട് നല്ല സുഖമാണ് നമുക്ക്. അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതുപോലെ ഇവിടെയും നമുക്ക് അധികം ചൂട് തോന്നിയിട്ടില്ല കേട്ടോ. നല്ല തണുപ്പായിരുന്നു ശരീരത്തിന്, അല്ലാണ്ട് വലിയ ചൂടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ക്ഷീണമൊന്നും തോന്നിയില്ല കേട്ടോ ഇവിടേക്ക് വരുമ്പോൾ. നമ്മളവിടെ ഇരുന്നിട്ട് ആ ആൽത്തറയിൽ ഇരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഫോട്ടോസ് എടുക്കാൻ നല്ലൊരു എന്താ പറയുക ഇതായിരുന്നു. ഫോട്ടോ എടുത്താൽ നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്.
ഞങ്ങളങ്ങനെ പമ്പയിൽ വന്നിട്ട് ഗണപതിനെയൊക്കെ തൊഴുതിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം കുറേ സ്റ്റെപ്പ് കയറി ഇറങ്ങാനുണ്ട്.
മടുത്തിരിക്കുകയാണ്.
അപ്പോൾ കയറി അവിടെയൊക്കെ നല്ലപോലെ തൊഴുത് വന്ന് ഞങ്ങളിവിടെ വിശ്രമിക്കുകയാണ്. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ വന്നതാണ്. ഇനിയിപ്പം നാളെ ഇന്ന് ഞങ്ങൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോയി.
കൊട്ടാരക്കര.
പിന്നെ അവിടെ നിന്ന് ഏതൊക്കെയോ സ്ഥലങ്ങൾ പോകാനുണ്ട്. എന്നിട്ട് ഇന്ന് രാത്രി ഞങ്ങൾ തിരുവനന്തപുരത്തെത്തും. എന്നിട്ട് പിന്നെ അവിടെ സ്റ്റേ. പിന്നെ അവിടെ നിന്ന് നാളെ ആഴിമലയൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ആറ്റുകാൽ പൊങ്കാലിട്ടിട്ട് നേരെ തിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു വലിയ ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചിട്ടൊന്നുമില്ല. ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട് ശബരിമലയിൽ പോകുമ്പോൾ, ഇപ്പോൾ വരാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ ഇത് വലിയൊരു ഭാഗ്യമായിട്ട് കണ്ട് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് നമുക്ക് ഒരു പ്രായമാകുമ്പോഴാണല്ലോ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണ്ട് ഒരു എന്താ പറയുക, ഭയങ്കര എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മനസ്സിനൊക്കെ ഒരു കുളിർമ വന്നു.
അപ്പം നമുക്ക്.
അങ്ങോളം ഇങ്ങോളം ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അതൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ മുകളിലെത്തിയത് കേട്ടോ. ഒരു ചെറിയ പഴനി പോലെ അത്രയും കയറ്റം ഇറക്കാണ്ട് പമ്പയൊക്കെ നല്ല വറ്റി പോയിട്ടോ, ഭയങ്കരമായിട്ട് വറ്റിയിട്ടുണ്ട്. അതിലൊന്നും വെള്ളമൊന്നുമില്ല അല്ലേ. പക്ഷേ ഒരു വൃത്തിയില്ല കേട്ടോ ആ ഏരിയ ഒന്നും. സത്യം പറഞ്ഞാൽ ഒരു വൃത്തിയുമില്ല. കാരണം തുണിയും പ്ലാസ്റ്റിക്കും അഴുക്കുമായിട്ട് ഒരു വൃത്തിയുമില്ല കേട്ടോ. നമുക്ക് അതിൽ കൂടെ പോകുമ്പോഴൊക്കെ ഒരു എന്താ പറയുക, മനസ്സിൽ ഒരു അറപ്പ് വരും. അത്രയും വൃത്തികേടായിട്ടാണ് പമ്പയൊക്കെ കിടക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ സ്വാമിമാരൊക്കെ വരുന്ന സ്ഥലമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, തീരെ വൃത്തിയില്ലാതെയാണ് അവിടെയൊക്കെ കിടക്കുന്നത് കേട്ടോ. ഇതൊന്നും പറയുന്നതിന് നമുക്ക് മടിക്കേണ്ട ആവശ്യമില്ല, ഉള്ള കാര്യം പറയണമല്ലോ. തീരെ വൃത്തിയില്ല. പമ്പയിൽ വന്നു കഴിഞ്ഞാൽ തീരെ വൃത്തി തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി എല്ലാവരും വന്നു. അപ്പോൾ എല്ലാവരോടും പോവാം, നമുക്കിനി പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ മുകളിലെത്തിയപ്പോൾ ആകെ ഒരു കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും തൊഴുതിറങ്ങിയപ്പോൾ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ആകെ ഒരു കട മാത്രമേ ഉള്ളൂ. അവിടെ ആണെങ്കിൽ ഞങ്ങൾക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും കഴിച്ചില്ല. പിന്നെ വെള്ളം വാങ്ങി കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ പിന്നെ പോയിട്ടോ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.